സർ, സി പി എമ്മിൻ്റെ സംസ്ഥാനത്തെ പുതിയ ആസ്ഥാന മന്ദിരം ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അപ്പോൾ പുതിയൊരു എ കെ ജി സെൻറ്റർ, ഈ എ കെ ജി സെൻറ്ററിന് കാവി നിറമാണ് അടിച്ചിരിക്കുന്നത്. എന്തെങ്കിലും ദുസ്സൂചനയാണോ?
ഈ സംഭവം സംസ്ഥാനത്ത് സി പി എമ്മിന് ഒരു പുതിയ ആസ്ഥാന മന്ദിരം, അത് സി പി എമ്മിൻ്റെ പൊതുവിലുള്ള ആസ്ഥാന മന്ദിരം, അത് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിക്കും അതൊരു ആസ്ഥാന മന്ദിരമാകും. കാരണം ഈ ഭാവിയിൽ, അനധിവിദൂര ഭാവിയിൽ സി പി എം എന്ന് പറഞ്ഞാൽ അത് കേരളത്തിലെ ഒരു പ്രാദേശിക പാർട്ടിയായി തീരാം. ഇപ്പോൾ തന്നെ ഏറെക്കുറെ അത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിനൊരു പുതിയ ആസ്ഥാന മന്ദിരം ഉണ്ടായിരിക്കുന്നു. അത് രണ്ട് മൂന്ന് വർഷം മുമ്പ് അവർ കോടിയേരി ബാലകൃഷ്ണൻ ജീവിച്ചിരുന്നപ്പോൾ ഉണ്ടാക്കിയൊരു ആശയമാണ്. അദ്ദേഹമാണ് അതിന് ആറര കോടി രൂപയ്ക്കുള്ള സ്ഥലം വാങ്ങിയത്. അത് നിലവിലെ എ കെ ജി സെൻറ്ററിൻ്റെ എതിർവശത്താണ്, തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലാണ് എഴുപത്തിയേഴിലാണ് എ കെ ആൻ്റണി ഈ മന്ത്രിസഭയുടെ കാലത്ത് മുഖ്യമന്ത്രി ആൻ്റണി തന്നെ ഇനിഷ്യേറ്റീവ് എടുത്താണ് ഇപ്പോൾ നിൽക്കുന്ന എ കെ ജി സെൻറ്ററിന് സ്ഥലം അനുവദിച്ചത്. അത് കേരള യൂണിവേഴ്സിറ്റിയുടെ സ്ഥലമായിരുന്നു.
സ്ഥലമായിരുന്നു,
അപ്പോൾ അന്ന് പിന്നെ കോൺഗ്രസ് നേതാവ് ആൻ്റണി വളരെ ഉദാരപൂർവം തൻ്റെ ഒരു എതിർ എതിർ പാർട്ടിക്ക് കൊടുത്തൊരു സൗജന്യമാണ്.
സ്ഥലം അനുവദിച്ചു കൊടുക്കുക.
അപ്പോൾ ആ സ്ഥലത്ത് എ കെ ജി സെൻറ്റർ നിലവിൽ വരികയും ഇത്ര കാലം പാർട്ടി സംസ്ഥാന കമ്മിറ്റിയും ഒക്കെ അവിടെ പ്രധാനപ്പെട്ട പാർട്ടി മീറ്റിങ്ങും ഒക്കെ അവിടെ ആയിരുന്നു നടന്നത്. പക്ഷേ അവർ ഇനി അതൊരു പഠന കേന്ദ്രമാക്കി നിലനിർത്തുകയാണ്. പാർട്ടിയുടെ പ്രവ പ്രവർത്തനങ്ങൾക്കും യോഗങ്ങൾക്കും ഒക്കെ ഉള്ളതൊരു ആറ് നില കെട്ടിടം, ഒൻപത് നില കെട്ടിടം, ആ ഒൻപത് നില കെട്ടിടം അതിന് തൊട്ടടുത്ത് തന്നെ നിർമ്മിച്ചു.
ഒൻപത് നില കെട്ടിടം.
അതിൻ്റെ താഴത്തെ രണ്ട് നില അണ്ടർഗ്രൗണ്ടിൽ പാർക്കിംഗ് സൗകര്യമാണ്, ഭൂഗർഭ പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മറ്റ് പിന്നെ അതിന് ശേഷിക്കുന്ന അയ്യായിരത്തി മുന്നൂറ്റി എൺപത് സ്ക്വയർ മീറ്ററാണ്. അത് വിപുലമായ സൗകര്യമായിരിക്കണം.
ആ
അയ്യായിരത്തി മുന്നൂറ്റി എൺപത് സ്ക്വയർ മീറ്റർ എന്ന് പറയുമ്പോൾ ഒരു സാമാന്യേന വലിയൊരു ബിൽഡിങ്ങാണ്, ആണ് നല്ല സ്പേഷ്യസ് ആയിരിക്കും.
ആ വലിയ വലിയ ഹോളായിരിക്കും അല്ലേ?
അപ്പോൾ അങ്ങനെയുള്ളൊരു ബിൽഡിങ് പാർട്ടിക്ക് വരുന്നു. പാർട്ടിക്ക് എല്ലാ ജില്ലകളിലും ജില്ലാ കമ്മിറ്റി ഓഫീസുകളൊക്കെ സ്വന്തം ആ സ്വന്തം കെട്ടിടങ്ങളാണ്.
പേരിലുണ്ട്.
നമുക്ക് എറണാകുളത്ത് ലെനിൻ സെൻ്ററുണ്ട്, കേ കണ്ണൂരിൽ, എല്ലാ ജില്ലയിലും അവർക്ക് പാർട്ടി ശക്തി അനുസരിച്ച് അവർ വളരെ ഗംഭീരമായ ബിൽഡിങ്സുണ്ട്. ആലപ്പുഴ ആണ് കൃഷ്ണപിള്ളയുടെ പ്രതിമയൊക്കെ വെച്ച് നല്ല ജോറായിട്ട് ഒരു, അത് എം എ ബേബിയുടെ കാലത്ത്
നിർമ്മിച്ച
പിന്നെ ലോറി ബേക്കർ ശില്പ ചാതുരിയോടെ നിർമ്മിച്ചതാണ്.
ആ
അപ്പോൾ അതിന് എസ്തെറ്റിക്സ് അട്രാക്ഷനുമുണ്ട്. സൗന്ദര്യപരമായും അർത്ഥപരമായും മൂല്യവത്തായ ബിൽഡിങ്ങുകളാണ്.
ചുരുക്കത്തിൽ കേരളത്തിലെ ഒരു single largest monopoly, economic monopoly ആരാണെന്ന് ചോദിച്ചാൽ, സാമ്പത്തികമായ ഏറ്റവും വലിയ മല കേരളത്തിലെ കുത്തക ആരാണെന്ന് ചോദിച്ചാൽ അത് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിയല്ല, ഒരുപക്ഷെ ലുലു മുതലാളി പോലുമല്ല. പിന്നെ ആരാണ്? സി പി എം ആണ്.
അത്രയും ശക്തമാണ് സി പി എം.
ആ സി പി എമ്മിൻ്റെ ആസ്തി എത്രയാണെന്ന് ഏത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പി ചിദംബരം ധനമന്ത്രിയായിരുന്നപ്പോൾ ഒരു കണക്കെടുപ്പ് നടത്തിയിരുന്നു. അത് പെട്ടെന്നുള്ളൊരു കണക്കെടുപ്പായിരുന്നു. കാരണം അദ്ദേഹം എക്കണോമിക്സ് ടൈംസിൻ്റെ ഗസ്റ്റ് എഡിറ്ററായിട്ട് ഒരു ദിവസം, അവർക്ക് അങ്ങനെ പ്രമുഖരെ ഗസ്റ്റ് എഡിറ്ററായിട്ട് വിളിക്കുന്നത്.
ആ
അപ്പോൾ അന്ന് അദ്ദേഹത്തിൻ്റെ ഭാവന അനുസരിച്ച് എഡിറ്റ് ചെയ്യുന്ന ഒരു പത്രമാണ് ഒരു പിറ്റേ ദിവസം ജനങ്ങളിലെത്തിക്കുക. അപ്പോൾ അങ്ങനെ ഒരു ഗസ്റ്റ് എഡിറ്ററായി അന്നത്തെ ധനമന്ത്രി പി ചിദംബരം പങ്കെടുത്തു. അപ്പോൾ അദ്ദേഹം രാത്രിയിൽ അവിടെ ഇരുന്നു അന്നത്തെ ന്യൂസെല്ലാം പഠിച്ചു. ആ ലഭ്യമായ വാർത്തകളിൽ നിന്ന് ഒരു മെയിൻ സ്റ്റോറി ഉണ്ടാക്കാൻ ഒന്നും കണ്ടില്ല. അപ്പോൾ ചിദംബരം അവരുടെ ബ്യൂറോകൾക്കെല്ലാം ഒരു നിർദ്ദേശം കൊടുത്തു, നിങ്ങളുടെ ഈ നിങ്ങൾ അയച്ചു തന്ന വാർത്തകളൊക്കെ കൊള്ളാം, പക്ഷേ എനിക്കൊരു പത്രത്തിൻ്റെ പ്രധാന വാർത്തയാക്കുവാനുള്ള ഒരു വെയിറ്റുള്ള ഒരു വാർത്തയില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കൊരു ആശയം തരാം. കേരളത്തിലെ സി പി എമ്മിൻ്റെ ആസ്തി എന്താണ്, അത് നിങ്ങൾ കണ്ടുപിടിച്ച് തരികയാണെങ്കിൽ അതായിരിക്കും നാളത്തെ വാർത്ത. എന്നിട്ട് അദ്ദേഹം കുറേ ടിപ്പുകളും കൊടുത്തു. അദ്ദേഹം ധനമന്ത്രിയല്ലേ, അപ്പോൾ ഇൻകം ടാക്സ് പേ ചെയ്യുന്നതിൻ്റെയൊക്കെ ഡീറ്റെയിൽസൊക്കെ അദ്ദേഹത്തിന് വിരൽത്തുമ്പിൽ കിട്ടും.
അതെ,
അപ്പോൾ ആ ഇൻപുട്സും കൂടെ ചേർത്ത് പിറ്റേന്ന് വന്നു. അന്ന് നാലായിരം കോടി രൂപയാണ് കേരളത്തിലെ സി പി എമ്മിൻ്റെ ആസ്തി.
നാലായിരം കോടി
ആ അത്രയും ആസ്തിയുള്ള ഇൻഡിവിജ്വൽസ് അന്ന് കേരളത്തിലില്ല.
ഒരു പാർട്ടിയല്ല. ആ
ഇന്ന് അതിൻ്റെ മൂല്യം എത്രയായിരിക്കും? ചിദംബരം ധനമന്ത്രിയായിരുന്ന വർഷം വർഷങ്ങൾക്കപ്പുറമാണ്.
കഴിഞ്ഞിട്ട് എത്ര വർഷമായി? പതിമൂന്ന് വർഷത്തോളമായില്ലേ
അപ്പോൾ ഇന്ന് അതിൻ്റെ മൾട്ടിപ്പിളാണ് പാർട്ടിയുടെ ആസ്തി. അപ്പോൾ കുത്തകകൾക്കും സാമ്പത്തിക കേന്ദ്രീകരണത്തിനും എതിരായി താത്വികമായി നിൽക്കുന്ന ഒരു പ്രസ്ഥാനം ആണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ സമ്പത്ത് സ്വരുക്കൂട്ടി സ്വന്തമാക്കി അനുഭവിക്കുന്നത്.
സാർ. അതിനകത്ത് വേറെ കാര്യം പറയാം. ഇപ്പോൾ ഈ പാർട്ടി മന്ദിരമൊക്കെ നിർമ്മിച്ചു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ നിറം ചുവപ്പിന് പകരം കാവിയാണ് അടിച്ചേക്കുന്നത്. അപ്പം എം വി ഗോവിന്ദൻ എന്ന് പറയുന്ന പാർട്ടി സെക്രട്ടറിയോട് തന്നെ ചോദിക്കുകയാണ്, അല്ല ചുവപ്പ് നിറമല്ലേ അടിക്കേണ്ടത്, നിങ്ങളെന്താ കാവി അടിച്ചെന്ന് ചോദിച്ചാൽ പറഞ്ഞ് ഏതെങ്കിലും വീടിൻ്റെ മുൻവശത്ത് ആരെങ്കിലും ചുവപ്പടിക്കുമോ എന്ന്. പറഞ്ഞാൽ എന്ത് സാറാ ഉദ്ദേശിക്കുന്നത്?
കറക്റ്റ്.
ഒന്നുമില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേര് ഗോവിന്ദൻ എന്നാണല്ലോ, ദൈവത്തിൻ്റെ പേരാണല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. ഒരു കുറച്ചു കാലമെങ്കിലും അധ്യാപക ജോലിയും കൂടെ ചെയ്ത ഒരാളിൻ്റെ സത്യസന്ധമായ ഒരു പ്രതികരണമായിട്ടാണ് ഞാനതിനെ കാണാൻ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ എന്തെന്ന് വെച്ചാൽ ചുമപ്പ് എന്ന് പറയുന്നത് തകർച്ചയുടെയും രക്തത്തിൻ്റെയും ആർത്തവ രക്തത്തിൻ്റെയും കൊലപാതകത്തിൻ്റെയും ഒക്കെ ഒരു പ്രതീകം കൂടിയാണ് അല്ലേ?
അതെ,
ചെന്താരം എന്ന് പറയുന്നത് താരവുമായിട്ടത് വലിയ ഒന്നുമില്ല.
യാതൊരു ബന്ധമില്ലല്ലോ
ചൈനയ്ക്ക് മേൽ ചെന്താരം ഉദിച്ചു, റെഡ് സ്റ്റാർ ഓവർ ചൈന. അപ്പോൾ അങ്ങനെയൊക്കെ പറയുന്നത് അതുപോലെ വിപ്ലവ നേതാക്കളെ റെഡ് സ്റ്റാർ എന്ന് വിളിക്കുന്നു. അപ്പോൾ ഈ റെഡ് എന്ന് പറയുന്നത് വിധ്വംസക പ്രവർത്തനത്തിൻ്റെയും അക്രമത്തിൻ്റെയും പ്രതീകമാണെന്ന് ഗോവിന്ദനും അറിയാം. അവർ ഈ കൊടിയുമായിട്ട് പോകുന്നത് ഇവിടുത്തെ നിലവിലുള്ള തത്വവ്യവസ്ഥകളെല്ലാം തകർത്തിട്ട് അവിടെ പുതിയതൊന്ന് കെട്ടിപ്പടുക്കും എന്ന പ്രഖ്യാപനത്തോടെയാണ്. അപ്പോൾ അവർ നിർമ്മിച്ച ആസ്ഥാന മന്ദിരത്തിന് ആ നിറം കൊടുത്താൽ അവർ കാലത്തിനൊപ്പം പിടിച്ചു നിൽക്കാൻ വിഷമമായിരിക്കും, അതിന് വ്യാഖ്യാനിക്കാനും വിഷമമായിരിക്കും. നിങ്ങൾ എപ്പോഴും തകർ എല്ലാം ഒന്നും നിർമ്മിക്കുന്നില്ലല്ലോ, നിങ്ങൾ എല്ലാം തകർക്കുന്നതും തച്ചുടയ്ക്കുന്നതിൻ്റെയും തത്വമല്ലേ പറയുന്നത്. നേരെ മറിച്ച് നിർമ്മാണ ഉന്മുഖവും കൺസ്ട്രക്റ്റീവ് ആകണം, സൃഷ്ടിപരമാകണം, ക്രിയാത്മകമാകണം. ഇന്ത്യൻ ഫിലോസഫി അതാണ്. അതാണ് കാവി. കാവി എന്ന് പറയുന്നത് ക്രിയാത്മകതയുടെ യും ദൈവികതയുടെയും സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും ഓംകാര മന്ത്രത്തിൻ്റെയും ധ്വനി ഭേദങ്ങൾ മനുഷ്യ പ്രജ്ഞയിൽ സൃഷ്ടിക്കുന്ന കാഴ്ചയുടെ ഒരു നിറമാണ്. അപ്പോൾ ആ നിറം മാർക്സിസ്റ്റ് പാർട്ടി സ്വീകരിച്ചിരിക്കുന്നു, നല്ലത്. അവരിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന മനപരിവർത്തനത്തിൻ്റെ ഒരു സൂചനയായിട്ട് അതിനെടുക്കാം.
സാർ. അപ്പോൾ ഈ സ്വാഭാവികമായിട്ടും ഈ ഉദ്ഘാടനം നടക്കുന്ന ഏപ്രിൽ ഇരുപത്തി മൂന്നാണ്. അന്ന് ശരിക്കും പറഞ്ഞാൽ ഈ പത്താമുദയം എന്ന് പറയും ശുഭകാര്യങ്ങൾക്കൊക്കെ പറ്റിയ ദിവസമാണ്. അപ്പോൾ സി പി എമ്മും ഇത്തരം വിശ്വാസങ്ങൾക്കനുസരിച്ചാണോ കാര്യങ്ങളൊക്കെ ചെയ്തത്?
ആണോ അന്നൊരു ശുഭദിനമാണോ?
അതെ, അപ്പം അത് ഈ ഗൃഹപ്രവേശനം അടക്കമുള്ള ശുഭകാര്യങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്.
അത് ശരി. അത് ആ അത് അതൊക്കെ അവർ നോക്കിയിട്ടുണ്ടാവുമോ ആയിരിക്കും. പിന്നെ അതിനൊരു യാദൃച്ഛികത കൂടിയുണ്ട്. മധുരയിലെ പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞിട്ടാണ് അവർ കേരളത്തിലേക്ക് നേതാക്കൾ കൂടുതൽ ഊർജ്ജസ്വലരായി എത്തുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർട്ടി ഫംഗ്ഷനായിരിക്കും ഇത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അതിന് തറക്കല്ലിട്ടത് അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ കൈ കൊണ്ട് അതിൻ്റെ ഉദ്ഘാടനവും നിർവഹിക്കപ്പെടുക എന്നത് അദ്ദേഹത്തിന് വളരെ ആഗ്രഹമുള്ളൊരു കാര്യമായിരിക്കും.
അപ്പോൾ ഈ കെട്ടിടത്തിന് കാവി നിറം അടിച്ചല്ലോ എന്ന് ചോദിച്ചപ്പോൾ കാര്യങ്ങളെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നു ഗോവിന്ദൻ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ കാവി അടിച്ചാൽ അതൊരു പോസിറ്റീവ് വൈബ് ഉണ്ടാക്കുന്നു എന്നൊരർത്ഥം കൂടി ഉണ്ടാവുമോ?
ഉണ്ടാവും. അത് നമുക്ക് ഇന്ത്യയിൽ വരുന്ന മാറി വരുന്ന രാഷ്ട്രീയത്തിൻ്റെ സൂചന കാണാതിരിക്കാൻ ഗോവിന്ദൻ അത്ര മണ്ടനല്ലല്ലോ. അദ്ദേഹം ഒന്നുമില്ലെങ്കിലും പാർട്ടിയുടെ ഒരു താത്വികാചാര്യനല്ലേ. ഇപ്പോൾ ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം എന്ന് ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റ് പറയുന്നുണ്ടെങ്കിൽ അത് എം വി ഗോവിന്ദൻ മാത്രമാണ്.
പാർട്ടിയുടെ അത്തരം കാര്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഗോവിന്ദൻ ഇപ്പം, പക്ഷേ നമ്മൾ ഈ സമ്മേളനം കഴിഞ്ഞപ്പോൾ കണ്ടത് പിണറായി വിജയൻ എന്ന് പറയുന്ന ഒറ്റ നേതാവിൽ ഈ പാർട്ടി നിൽക്കുന്നു, ആ ഒറ്റ നേതാവിൽ ഈ സർക്കാർ മുന്നോട്ട് പോകുന്നു. അപ്പം സർക്കാരിനപ്പുറത്തേക്ക്, പാർട്ടിക്ക് അപ്പുറത്തേക്ക്, അതായത് പിണറായിക്ക് അപ്പുറത്തേക്ക് വളരാൻ കഴിയുന്നില്ല. ആ തലത്തിലേക്കൊക്കെ ഇനി ഗോവിന്ദൻ മാറുന്നു എന്നതിൻ്റെ ഒരു സൂചനയായിരിക്കും ഇത്തരത്തിൽ.
അല്ല, കേരളത്തിലെ പാർട്ടി ഈ നേരത്തെയൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്തായിരുന്നു? ഇപ്പോൾ പാർട്ടിയാണ് പ്രധാനം.
ഉം.
പാർട്ടിക്ക് ഉള്ള ഒരു ഇടയ്ക്ക് ലഭിച്ച ഒരു അവസരം മാത്രമാണ് ഭരണം എന്നായിരുന്നു.
ഉം.
പാർട്ടി പറയുന്നത് പോലെയാണ് ഭരിക്കേണ്ടത്. പാർട്ടിയുടെ പല പരിപാടികളിലും ഒന്ന് മാത്രം ആണ് ഭരണം.
ഉം.
ഇപ്പം തിരിച്ച് ഈ പാർട്ടിക്ക് ഈ ഭരണമല്ലാതെ വേറൊന്നില്ല. ഭരണം നിലനിർത്തുവാനുള്ള ട്രിക്കുകൾ മാത്രമേ പാർട്ടിക്കുള്ളൂ. അതിനുള്ള നയവും മാർക്സിസ്റ്റ് പാർട്ടിക്ക് എന്നും പാർട്ടിയായിരുന്നു വലുത്. ഈ കൊല്ലം സമ്മേളനം കഴിഞ്ഞപ്പോൾ നമുക്ക് വ്യക്തമായി പാർട്ടിയേക്കാൾ പ്രധാനം അവർക്ക് ഭരണമാണെന്ന്. ഈ ഭരണം നിലനിർത്തുവാനുള്ള നയരൂപീകരണവും നയവ്യതിയാനവുമാണ് അവിടുത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായി വന്നത്. അപ്പോൾ പാർട്ടിക്ക് ഈ ഭരണം ഒരു തുടർ ഭരണമായിട്ട് കൊണ്ടുപോകണം. അതിനനുഗുണമായ ആശയങ്ങളും വേണ്ടുന്ന നടപടികളുമൊക്കെയാണ് അവർ സ്വീകരിക്കുന്നത്. Party detect party secretary detect ചെയ്യുന്നത് പോലെ ഭരിക്കാൻ ഇന്ന് പിണറായി വിജയനെ കിട്ടില്ല. തിരിച്ച് ഞാനിങ്ങനെയൊക്കെ ചെയ്യും എന്ന് പാർട്ടിയെ ഉപചാരപൂർവ്വം അറിയിക്കുന്ന ഒരു മര്യാദ മാത്രമേ അദ്ദേഹം പുലർത്തുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു സംവിധാനമാണ് ഇപ്പോൾ സി പി എമ്മിന് കേരളത്തിലുള്ളത്.
എന്തായാലും പുതിയ ആസ്ഥാന മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം ഏപ്രിൽ ഇരുപത്തിമൂന്നിന് നടക്കുന്നത്. അതിനുള്ളിൽ വീണ്ടും ഇത് സംബന്ധിച്ചുള്ള ചർച്ചകളും വിവാദങ്ങളൊക്കെ പൊട്ടിപ്പുറപ്പെടുമായിരിക്കും. അപ്പോൾ നമുക്ക് വിശദമായിട്ട് ചർച്ച ചെയ്യാം.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.